Hello hi everyone, ഞാനിപ്പോഴത് കാശ്മീരിലെ പീർബാഗിലാണ്. അപ്പോൾ കാശ്മീരിൽ വന്നത് വേറെ ഒന്നല്ല, നാളെ എൻ്റെ പാക്കേജ് ഡൽഹിയിൽ നിന്ന് കയറാണ്. സോ ഒരു ദിവസം മുമ്പേ ഞങ്ങളെത്തി. കഴിഞ്ഞ പ്രാവശ്യത്തെ പാക്കേജിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും കുറവുകളും ഞങ്ങളെ ഭാഗത്തു നിന്ന് ഉണ്ടായതുകൊണ്ട് ഇപ്രാവശ്യം എന്ത് ചെയ്ത് ഒരു ദിവസം മുമ്പേ വന്നിട്ട് നമ്മളെ എല്ലാ പോരായ്മകളും ഇല്ലാതാക്കാനാണ് നമ്മളെ പ്ലാന്. അപ്പോൾ ഇപ്രാവശ്യം സ്റ്റേ ചെയ്യുന്ന വെച്ചെങ്കിൽ നമ്മൾ ഹോട്ടലിൽ നിന്നല്ല, ഇവിടുത്തെ ഒരു ലോക്കൽ ഒരാളെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമ്മളെ കാസർഗോഡ് സ്പെഷ്യൽ മട്ടൻ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പർച്ചേസിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുറേ പ്ലാൻ ആക്കിയിട്ട് പോവാണ്. നല്ല തണുപ്പുണ്ട്, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് കാണാം. ടൗണിലൊക്കെ എത്തി. നമ്മൾ ഫസ്റ്റ് തപ്പുന്നത് മട്ടനാണ്. ഫ്രഷ് മട്ടൻ കിട്ടുമോ നോക്കാം. അങ്ങനെ സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് ഷവർമ്മ ഉണ്ട്. ഷവർമ്മ ഞാൻ കൊതിയായി. ഇവിടെ കുറച്ച് സ്വീറ്റ്സും കാര്യമെല്ലാം കാണുന്നുണ്ട്. രാവിലെ ഫുഡ് കഴിച്ചത് നല്ല വിശപ്പുണ്ട്. അപ്പൊ ഒരു ഷവർമ്മയും ഒരു ടീ ഒക്കെ കുടിക്കാന്ന് വിചാരിച്ചു. ടോക്കൺ എടുക്കണ്ടേ? ഹായ്, അങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നടന്നിട്ട് വരുമ്പോ ഒരു മോഹം ചായ കുടിക്കാൻ. ചായ നല്ല തണുപ്പിന് ചൂട് ഷവർമ്മ, അതും നൂറ്റി അമ്പത് റുപ്യക്ക്.
इग्नोर करे नहीं
ഷവർമ്മ ഒക്കെ വെയിറ്റ് ചെയ്യുമ്പോൾ അവൻ പറഞ്ഞ് ഇവിടെ നിന്നിട്ട് കുറേ വെയിറ്റ് ആക്കേണ്ട, ഉള്ളിൽ പോയിട്ടിരുന്നോ കൊണ്ടുതരാണ്. ഷവർമ്മ മാത്രമല്ല ഞാൻ ബുക്ക് ഓർഡർ ആക്കിയ, ക്യാരറ്റ് ഹൽവയും കൂടി ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെയിറ്റ് ആക്കാണ്. നല്ല പൈപ്പ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ക്യാരറ്റ് ഹൽവ. ഞങ്ങളുടെ നാട്ടിൽ കുറച്ച് ഇതിനേക്കാളും ജ്യൂസി ആവലുണ്ട്. സാധനം സെയിം. കോഫിയും ക്യാരറ്റ് ഹൽവയും ഷവർമ്മ വെയിറ്റ് ചെയ്യുന്നുണ്ട് പെരുത്തിട്ട്. നല്ല തണുപ്പിനൊരു കോഫി. ഷവർമ്മ വന്ന് ഷവർമ്മക്ക്
सफाई के लिए मैंने कहा था ना, मैंने कैसे देखा होगा, फिर मैंने जुगाड़ लगा दिया।
മയോണൈസ് ഇല്ല കേട്ടാ ഉള്ളില്.
വാങ്ങില്ലേ?
പാങ്ങുണ്ട്, ഒരു ഡ്രൈ ആയിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ കുറച്ച് ജ്യൂസി ആയിട്ട് വരുന്നല്ലേ, ഡ്രൈ ആയിട്ടുള്ളത്. ചിലപ്പോൾ ഇങ്ങനെ ഇട്ടെങ്കിൽ പാങ്ങാവായിരിക്കും. നല്ല അടിപൊളി ഷവർമ്മ കേട്ടാ, അടിപൊളി ഷവർമ്മ, അടിപൊളി ക്യാരറ്റ് ഹൽവ, കോഫി പിന്നെ പറയണ്ടല്ലേ, നോർമൽ കോഫി ഇഷ്ടമായി. നെക്സ്റ്റ് നമുക്ക് പോകണം ബീഫ് പണിക്കാൻ. അപ്പോൾ ബാഗ് തിന്ന് തീർക്കാനുണ്ട്. സ്റ്റാളിലെത്തി സ്റ്റാളിലെത്തുമ്പോൾ ഇതുവരെ ഞാൻ വീഡിയോയിൽ മാത്രം കാണുന്ന ഒരു സാധനം ഞാൻ കണ്ട്. രണ്ടെണ്ണം വാങ്ങിക്കണം, ഫ്രീ ആക്കണം എന്നൊക്കെ ഉണ്ട്, നടക്കുമെന്ന് അറിയില്ല. അങ്ങനെ ഫ്രഷ് ബോട്ടി ഉണ്ട്. ഇത് എത്ര കിലോന്റെ ഇതാക്കുക?
എഴുന്നൂറ്.
എഴുന്നൂറ് രൂപ ഒരു കിലോ മട്ടന്. കിലോ
എന്താ അറിയുന്നില്ല.
ഈടെ ഞാനല്ലേ ബസ്മതി റൈസ് എന്നിട്ട് വരുമ്പോൾക്ക് ഒരു ബായ് ഒളക്കുന്നത് അതെന്തെന്ന് ഇങ്ങനെ ബിരിയാണി റൈസ്. നമ്മളെ നാട്ടില് അതിന് പറയലിടെ വേറെ പേരാണ്. അങ്ങനെ ലാസ്റ്റ് ഒരു കിലോന് നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി ആ നൂറ്റി അമ്പത് റുപ്യ. നമ്മ വേറെന്ത് വഴിയില്ല, വാങ്ങിച്ചു. ഏതാ തൈരന്നല്ലേ? ആ തൈരെണ്ണ.
ആ കിട്ടിയില്ലേ?
ഏ അല്ലേ, നമ്മ പണ്ടല്ലേ പഠിക്ക കളിക്ക് ചെറുപ്പത്തിലുള്ള സമയത്ത് തെങ്ങത്തിന് മുട്ടായി ഉണ്ടായിട്ട് കേട്ടോ.
ഇനി എന്താ?
നമുക്ക് നാരങ്ങ മുട്ടായി, പിന്നെ മറ്റേ എന്ത് വേറെ എന്തെല്ലാം പേര് ഓർമ്മയില്ല. അതാ ആ ബോള് പോലെ ഉണ്ട്. അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി കണ്ടിട്ട് ഞാൻ വാങ്ങിക്കാണ്. ബിരിയാണിന്റെ പാതി സാധനം കിട്ടി, പക്ഷെ മെയിൻ സാധനം കിട്ടിയിട്ടാ ഉള്ളി തക്കാളി കിട്ടിയിട്ട് നമ്മ തേടിട്ട് പോവാണ്. ഏടെ ഉള്ളി തക്കാളി കിട്ടുന്ന അറിയില്ല. വാ, നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം കിട്ടിന്ന് പറയാൻ പറ്റൂല. മെയിൻ സാധനം കിട്ടിയിട്ടില്ല, വെളുത്തുള്ളി കിട്ടിയിട്ടില്ല. വെളുത്തുള്ളി തപ്പി അടുക്കാണ്. വെളുത്തുള്ളി അതെന്ത് മട്ടൻ ബിരിയാണി അല്ലേ? അങ്ങനെ നമുക്ക് വേണ്ട മട്ടൻ ബിരിയാണി ആക്കണ്ട എല്ലാ സാധനങ്ങളും കിട്ടിയിരിക്കുന്നു. ഇനി ബിരിയാണി ആക്കാൻ പോണം. അപ്പൊ എല്ലാവരും വിചാരിച്ച വലിയ കുക്ക് എന്ന്, ശരിക്കും ഞാൻ ഇതുവരെ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടെന്നാണ് സത്യം. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ തിരക്കൊക്കെ എത്തി ഇരുട്ടായി. ഏകദേശം ഒരു ആറ് മണിയാകുമ്പോഴേക്കും ഇവിടെ ഫുള്ള് ഇരുട്ടാണ്. നമ്മുടെ നാട്ടിലത്തെ ഒരു എട്ടൊമ്പത് മണീൻ്റെ ഒരു ക്ലൈമറ്റാണ് ഉള്ളത്. നല്ല തണുപ്പുണ്ട്. സ്നോ ഉണ്ടോ? സ്നോ ഉണ്ടോ ഇവിടെ? ഇന്നലെ നല്ല സ്നോ ഫോൾ ഉണ്ടായിരുന്നു. സ്നോ ഉണ്ടോ? നല്ല അടിപൊളി വര കേട്ടോ വീടിൻ്റെ, നല്ല ഫർണിച്ചറുകളായിട്ട് നല്ല അടിപൊളി വര. എൻ്റെ പേരൻ്റെ വീടിനെ സെപ്പറേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇപ്പൊ കാണിക്കുന്നുണ്ട്, ഇപ്പൊ കാണിക്കാം, പ്രശ്നമൊന്നുമില്ല. വാ, വന്നാല് ഏറ്റവും മടിയുള്ള കാര്യമാണ് നമ്മളെ ഷൂരാനുള്ളത്, അതേപോലെ കുളിക്കാനുള്ളത്. ഞാൻ സത്യം പറഞ്ഞ രണ്ട് ദിവസത്തെ കേട്ടോ കുളിക്കല്.
ना कुछ नहीं।
ഓക്കെ ഓക്കെ ദീദി പറഞ്ഞു ദീദിന്റെ ഫേസ് കാണിക്കണ്ടെന്ന്. സോ ഞങ്ങളെ ദീദിനെ വീട്ടിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കൂല. ഇന്നത്തെ കിച്ചൺ എനിക്ക് കിട്ടാന്നു എന്താക്കുന്ന അറിയില്ല. അങ്ങനെ കരിമ്പിൻ തട്ടത്തിൽ കയറിയ പോലാവോന്ന് അറിയില്ല. കമ റൈസ് വെക്കാനുള്ള അരിയിലെടുത്ത് എൻ്റെ ആദ്യ അറിവ് കിട്ടാ, അരി പൊതിർത്തി വെച്ചെങ്കിൽ നല്ല ഉണ്ടാവൂന്ന്. അരി പോകുമ്പോ ഇല്ലേ കൈ വെള്ളത്തിലിടാൻ കഴിയുന്നില്ല, മരവിക്കുന്നുണ്ട്. ഇല്ലാത്തോണ്ട് ഉള്ളി മുറിച്ചിട്ട് ശീലമില്ലാത്തോണ്ട് ഉള്ളിന്റെ തൊലി എടുക്കുമ്പോ തന്നെ കരയുന്നുണ്ട്. പണ്ടാരോ പറഞ്ഞിന് ഉള്ളി മുറിക്കുമ്പോ കരയുന്ന ആൾക്കാരാണ് അപ്പണ്ടുമ്പോ പാപ്പോന്ന് കേട്ടിനി. ഉള്ളതാന്ന് അറിയില്ല, പോയിട്ട് വേണം അറിയാൻ. ഇവിടെ കിച്ചണിലൊന്നിച്ച് ദീദി ഉണ്ട് ഇപ്പാ. അപ്പൊ ദീദി ഹിന്ദിയിലെല്ലാം എന്നോട് കുറെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊന്നും അറിയാത്തോണ്ട് ഞങ്ങക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദീദിന്റെ വിചാരം ഞാൻ സൈലന്റ് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ അല്ലാട്ടാ, പണ്ട് ബീന ടീച്ചർ എന്നെ ആറാം ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോ ഹിന്ദി അക്ഷരം അറിയാണ്ട് കുറെ തച്ചിനി. അപ്പൊ ഞാൻ പെണ്ണുങ്ങളെ കുറെ ശപിച്ച്. ഇപ്പൊ അതിന്റെ ഇത് മനസ്സിലായി. ഇതില്ലേ നമ്മളെ നാട്ടിലത്തെ മട്ടൻ പോലെ അല്ലാട്ടാ, മണം കുറവ്. അതുകൊണ്ട് ഞാൻ അധികം കോവുന്നില്ല. കൈ നല്ല മരവിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മറ്റേ സാധനം വാങ്ങിച്ചു. ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ ഞാൻ നേരത്തെ കാണിച്ചിനല്ലേ ഈ സാധനം, ഈ സാധനം വാങ്ങിച്ചു. മതി. ഉള്ളിയിട്ട് അതിനൊരു മട്ടന് പിന്നെ തൈരെല്ലാം ഇട്ടിട്ട് മസാല ആക്കാനാണ് പ്ലാൻ. അല്ല ഞാൻ ബിരിയാണി ആക്കുന്നില്ല, കുറച്ച് ഫ്രൈ ആക്കാന്ന് വിചാരിക്കും, അല്ലെങ്കിൽ രാവിലത്തേക്ക് കറി ആക്കാന്ന് വിചാരിക്കുന്നു. ഇതാ തക്കാളി ഉള്ളിയോ. ഞാൻ വിചാരിച്ച് ദീദിന്റെ അടുത്ത് നമ്മളെ ബിരിയാണി ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല, അതെല്ലാം വാങ്ങിച്ചിട്ടാ. നോക്കുമ്പോഴേക്കെല്ലാം ഉണ്ട് ഇവിടെ.
ഒന്ന് ഇളക്കാം. അങ്ങനത്തെ തണുപ്പ് സഹിക്കാൻ പറ്റാണ്ട് ഇപ്പൊ ദീദി നമുക്കൊരു സൊല്യൂഷൻ തന്നിട്ടുണ്ട്. ഹോട്ട് ബാഗാണ്. നമ്മളെ നാട്ടില് ഞാനെല്ലാം യൂസ് ചെയ്ത് പീരീഡ്സ് ആകുമ്പോൾ ഇവിടെ പെയിന് വരുമ്പോ വെക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് കൂടുതൽ. ഇത് ഇവിടെ കാലിൻ്റെ അടുത്ത് വെച്ചെങ്കിൽ കാലിന് ചൂട് ചൂട് കിട്ടും. രാവിലെ വരെ ചൂട് നിൽക്കുന്നാണ് പറഞ്ഞത്. ബിരിയാണി ആയിട്ടുണ്ട് കേട്ടാ. മൂന്ന് മണിക്കൂർ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ബിരിയാണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മള് ബിരിയാണിന്റെ കോലം കാണിക്കണ്ടേ? ബിരിയാണിന്റെ കോലം കാണിച്ചാലോ? നമ്മളെ ദീദിക്കിടെ മൂന്ന് മക്കളുണ്ട് കേട്ടാ. ഇതെന്റെ മുമ്പിൽ വന്നിട്ട് ഭയങ്കര ക്ഷീമാണ്. ബിരിയാണി കൊടുത്തിട്ട് ഉളക്കാന്ന് വിചാരിച്ച് അങ്ങനെ സാഫ്രോണെല്ലാം ഇട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പെരുത്തിൽ വരുമ്പോ കുറച്ച് സാഫ്രോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാഫ്രോൺ ഇട്ടിട്ട് നല്ല സെറ്റ് ആയിട്ടുണ്ട്. തിന്നിട്ട് ഓർക്ക് കുറെ എക്സ്പെക്ടേഷനിലുള്ളത് ഓർ തിന്നിട്ട് അല്ല ഞാൻ വിളമ്പി കൊടുക്കുന്നവർക്ക് പുള്ളി ഇതുവരെ മുമ്പിൽ വന്നിട്ടാ. അപ്പൊ ബിരിയാണി കൊടുത്തിട്ട് മുന്നിൽ വരുത്തിക്കാന്ന് വിചാരിക്കുന്നു. പിള്ളേരെ കാണിക്കുന്നില്ല കേട്ടോ, അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. രണ്ട് വിശ്വസിച്ചിട്ട് പോരെ. അങ്ങനെ നമ്മളെ ദീദിന്റെ വലിയ കൊട്ടാരത്തിൽ ഞാനും ദീദിയും ദീദിന്റെ മക്കള് മാത്രമാണ്. അതില് ഇതുവരെ മക്കളെന്നെ മുമ്പിൽ വന്നിട്ടില്ല, അതാണ് സത്യം. ഞാൻ കണ്ടിട്ടാ. ദീദിക്ക് രണ്ട് മക്കളുണ്ടെന്ന് അറിയാം, റൂമിന്റെ ഉള്ളിലാണ്. അവരെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ദീദിയോട് ചോദിക്കും, ദീദി എന്നോട് ചോദിക്കും, ഞാൻ ദീദിയോട് പറയും, ദീദി മക്കളോട് പറയും. അങ്ങനെയാണ്. ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ എന്തൊക്കെയോ വെച്ചിട്ട് ചെയ്ത് നമ്മളുടെ ഉള്ള അവൈലബിൾ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തിന്നാ പയ്ക്കുന്നു. ബിരിയാണി തട്ടിക്കൂട്ടൽ ബിരിയാണി എന്നല്ല കേട്ടാ, അടിപൊളി ബിരിയാണി ആയിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാ ഞാൻ ഒറ്റക്ക് ചെയ്ത് ഞാൻ ഒറ്റക്ക് ചെയ്തെന്നല്ല, ഒറ്റക്ക് ചെയ്ത് ഈ ഒരു രൂപത്തെത്തൂല്ല. പക്ഷെ നമുക്ക് കുക്കർ ചെറുതായിട്ടൊരു പണി തന്ന്, കുക്കറിന് ബെൽറ്റൊന്നും ഉണ്ടായിട്ടാം. അതുകൊണ്ട് രണ്ട് മണിക്കൂറിലാണ്ട ബിരിയാണി ഒരു മൂന്ന് മൂന്നര മണിക്കൂറിലായി, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കിടന്നുറങ്ങാൻ പോവാണ്. രണ്ടെണ്ണം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും രണ്ടാളുണ്ടെന്ന്, അല്ല, ഇത് എനിക്ക് മാത്രമുള്ളതാണ്. ഇപ്പൊ വലിയ ചൂടൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോ ചൂട് വരെ രാവിലെ വരെ നിൽക്കുന്ന ഞാൻ പറഞ്ഞു. നമ്മള് റൂമാണല്ലേ? ഞാൻ കുറച്ച് കോളാക്കിയിട്ടിട്ടിനി, ലഗേജെല്ലാം ഫുൾ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുക്കിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നല്ല ക്ഷീണിച്ച് നല്ല നടമ്പലുണ്ട്. മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് നിന്നുകൊണ്ട് നല്ല കാലമ്പലുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye, good night.